അവിടുത്തെ ജനങ്ങൾ അവനാരെന്നറിഞ്ഞ് ചുറ്റുമുള്ള നാട്ടിലെല്ലാം ആളയച്ച് ദീനക്കാരെ ഒക്കെയും അവൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. അവൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്ങൽ മാത്രം തൊടുവാൻ അനുവാദം ചോദിച്ചു. തൊട്ടവർക്കൊക്കെയും സൗഖ്യം വന്നു. ഹല്ലേലൂയ. അവൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്ങൽ മാത്രം തൊടുവാൻ അനുവാദം ചോദിച്ചു, തൊട്ടവർക്കൊക്കെയും സൗഖ്യം വന്നു. ഹല്ലേലൂയ. പുതിയ വിശ്വാസികൾക്ക് മാത്രം സൗഖ്യം വന്നെന്നാണോ? അല്ലല്ലോ. ഹല്ലേലൂയ. നേരത്തെ ആമേൻ ഹല്ലേലൂയ കൂടെ ഉണ്ടായിരുന്നവർക്ക് മാത്രം സൗഖ്യം വന്നതാണോ? അല്ല. വിശ്വാസത്തോടെ കർത്താവിൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്ങലിൽ ആരൊക്കെ തൊട്ടോ അവരുടെ മേലെല്ലാം കർത്താവിൻ്റെ സൗഖ്യം വന്നു. കർത്താവിൻ്റെ സൗഖ്യം വന്നു. ഇന്ന് പകൽക്കാലം ഞാൻ ഒന്നുകൂടെ പറയാം, അതേത് വിഷയത്തിനകത്തായാലും നിന്റെ മനസ്സിനെയോ ശരീരത്തെയോ അഫക്റ്റ് ചെയ്യുന്ന ഏത് വിഷയം, സൗഖ്യം വരേണ്ടത് ശരീരത്തിനകത്ത് മാത്രമല്ല, അകത്ത മനുഷ്യരിലും വരണം. ഇന്ന് പകൽക്കാലം ഏത് മേഖലയ്ക്കകത്താണോ നിന്റെ പ്രാർത്ഥനയെ, നിന്റെ ആരാധനയെ, നിന്റെ ശാരീരിക സൗഖ്യത്തെ, സമാധാനത്തെ, സന്തോഷത്തെ അവൻ അത് എടുത്തു കളയുന്ന രോഗമിരിക്കുന്നത്, അതിനെ കർത്താവ് സൗഖ്യമാക്കും. ഹല്ലേലൂയ. ഞാൻ പറയാം, ഞാൻ ഇന്നലെ രാത്രി മുതൽ മെസ്സേജ് കൊണ്ട് നോക്കുക. കഴിഞ്ഞ കുറേ എല്ലാ ദിവസവും നമ്മൾ ലൈവും ആമേനൊക്കെ മെസ്സേജ് ആയിരുന്നു. എല്ലാ ദിവസവും മെസ്സേജ് നോക്കുമായിരുന്നു. അതുകൊണ്ട് ഇന്നത്തേക്കുള്ള മെസ്സേജ് നേരത്തെ നോക്കിയില്ല. വെള്ളിയാഴ്ച ഞാൻ നോർമലി വെള്ളിയാഴ്ച അവിടെ എടുക്കുന്ന മെസ്സേജ് എവിടെ എടുക്കാറ്? വെള്ളിയാഴ്ച അവിടെ എടുത്ത മെസ്സേജ് ആമേൻ ഹാലേ ആലയത്തിൻ്റെ പണിക്ക് വേണ്ടിയുള്ളതായിരുന്നു. അതിപ്പോൾ നമുക്ക് പണി കഴിഞ്ഞ് ഇപ്പോൾ തൽക്കാലം നിൽക്കുമല്ലേ, അപ്പോൾ ഇവിടെ അത് എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇവിടത്തേക്ക് വേണ്ടി മെസ്സേജ് ഇന്നലെ രാത്രി മുതൽ നോക്കുക, നാലോ മൂന്നോ നാലോ മെസ്സേജ് നോക്കി. ഹല്ലേലൂയ. ഇന്ന് രാവിലെ അവിടെ നിറങ്ങുന്നതിന് ഒന്നേ മുന്നേ ഒന്ന് നോക്കി. ആമേൻ താഴെ വന്നിരുന്ന് വേറെ ഒന്ന് സെറ്റ് ചെയ്തു, അതിൻ്റെ ക്ലൈമാക്സ് അവിടെ ഇരുന്ന് നോക്കി. ഹല്ലേലൂയ. ഇവിടെ എഴുന്നേറ്റപ്പോൾ കർത്താവ് പറഞ്ഞു അത് ഞാൻ പൂട്ടിയേക്കാൻ. ഹല്ലേലൂയ. ഇനി ഞാനൊരു കാര്യം ഉറപ്പോടെ പറയാം. പെട്ടെന്ന് കർത്താവ് തന്ന വചനമാണ് ഞാൻ പറഞ്ഞത്. ഇതിനകത്ത് കർത്താവ് ഇന്ന് പകൽക്കാലം ആരെയൊക്കെ ഞാൻ പ്രസംഗിക്കാൻ പോകുന്നു, നമ്മൾ പ്രാർത്ഥിക്കാൻ പോവുക. ഹല്ലേലൂയ. ആമേൻ. ഇന്ന് പകൽക്കാലം സ്വർഗം ഇതിനകത്ത് ആരെയൊക്കെ സൗഖ്യമാക്കാൻ പോവുക. ചില കുടുംബങ്ങൾക്കകത്ത് വിട്ടുമാറാതെ കിടക്കുന്ന ചില രോഗങ്ങളെ സ്വർഗം സൗഖ്യമാക്കും. അവൻ വചനം പറയുന്നു, യേശു കർത്താവ് ആരാന്നറിഞ്ഞ് ഹല്ലേലൂയ യേശുവിൻ്റെ അടുക്കലേക്ക് ഒരു കൂട്ടം വരികയാണ്. ഇന്ന് പകൽക്കാലം ഞാൻ പറയാം, നമ്മൾ പള്ളിയിൽ വരുന്നുണ്ട്, പക്ഷെ കർത്താവിന് നേരവണ്ണം അറിയത്തില്ല. ഹല്ലേലൂയ. നിങ്ങളുടെ താഴ്ത്തി പറയുവല്ല, സീരിയസ് ആയിട്ട്. ഹല്ലേലൂയ. ആമേൻ. കർത്താവിൻ്റെ കയ്യിൽ എന്തുണ്ടെന്ന്, കർത്താവിൻ്റെ ആമേൻ ഹല്ലേലൂയ ആമേൻ അല്ലെ പരിധി എന്താന്ന് നമുക്കറിയത്തില്ല. നമ്മൾ പലപ്പോഴും നമ്മുടെ ചിന്തയ്ക്കകത്ത് കർത്താവിന് പരിധി വെച്ചിട്ട് അവിടെ ഒതുക്കിയിടുക. ഇന്ന് പകൽക്കാലം കർത്താവിനെ പരിധി വെക്കാൻ നമ്മളെ കൊണ്ട് കഴിയത്തില്ല. ആമേൻ. കാരണം ആ കർത്താവിന് പരിധിയില്ല. കാരണം ഇല്ലായ്മകൾ നിന്ന് സകലത്തെയും ഉള്ളതിനെ പോലെ വിളിച്ചു വരുത്തുവാൻ ആമേൻ മരണത്തിൻ്റെ പാശങ്ങളെ അഴിച്ച് നമ്മളെ പുറത്തെടുക്കുവാൻ, മരിച്ച് നാറ്റം വെച്ച് നാല് ദിവസമായി കല്ലറയ്ക്കകത്ത് മൂടിയതിനെ അവൻ തുറന്ന് ജീവനോടെ പുറത്തെടുക്കുവാൻ ശക്തിയുള്ള ഒരുവനെയാ അവൻ നമ്മൾ ആരാധിക്കുന്നത്. ഇന്ന് പകൽക്കാലം തിരിച്ചറിയാ, നിന്റെ വിഷയം ഏതായാലും, നീ കടന്നു പോകുന്ന പ്രശ്നം ഏത് തന്നെയായാലും അതിനകത്തുനിന്ന് പൂർണ്ണതയോടെ പുറത്തെടുക്കുവാൻ ഇന്ന് പകൽക്കാലം എന്റെ ദൈവം ശക്തനാണ്. ഇന്ന് പകൽക്കാലം ആത്മാവ് ആരോടൊക്കെ ആമേൻ പറയുക, നിന്റെ മുൻവിധി ഒന്ന് മാറ്റ്, കർത്താവിനെ കുറിച്ചുള്ള മുൻവിധി മാറ്റ്, ദൈവത്തിന്റെ ആമേൻ പ്രവൃത്തിയെ കുറിച്ചുള്ള മുൻവിധി മാറ്റ്. ഹല്ലേലൂയ. ആമേൻ. എന്താണെന്നറിയാമോ കാര്യം? കർത്താവ് നമ്മുടെ ലൈഫിനകത്ത് എന്തേലും ചെയ്യണമെങ്കിൽ ഹല്ലേലൂയ നമ്മുടെ ഉള്ളിൽ അവിശ്വാസം ഉണ്ടായിരിക്കണം, വിശ്വാസം ഉണ്ടായിരിക്കണം. വചനം പറയുന്നു, കർത്താവിന് പ്രവർത്തിക്കാൻ അറിയാഞ്ഞിട്ടല്ല, അവൻ അല്ല സ്വന്തക്കാർ വിശ്വസിക്കാത്തത് കൊണ്ട് തൻ്റെ ദേശത്തിനകത്ത് അധികമൊന്നും കർത്താവ് ചെയ്തില്ലെന്ന്. നമ്മൾ പറയുന്നൊരു കാര്യമുണ്ട് സിസ്റ്ററെ, ഇന്നലെ വന്നവർ സൗഖ്യമായി, ഇന്ന് വന്നവരും നമ്മൾ കണ്ടുപിടിക്കുന്ന ഒരു കാരണമുണ്ട്. അല്ലേലും പാസ്റ്റർക്ക് പഴയ ആൾക്കാരെ ആരും അങ്ങനെ അല്ലേ? സത്യമായിട്ട് ഞാൻ ഒരുപാട് തവണ ഇത് കേട്ടിട്ടുണ്ട്, കളിയായിട്ടല്ല, സീരിയസ് ആയിട്ട്. ഞാൻ ഇത് തമാശ പറഞ്ഞതല്ല, ആമേൻ, തീർത്തും തമാശ പറഞ്ഞതല്ല. ഇപ്പൊ വന്നവരൊക്കെ അനുഗ്രഹിക്കപ്പെടുക, ഇപ്പൊ വന്നവർ സൗഖ്യമാകുക. അല്ലേലും പാസ്റ്റർക്ക് പഴയ ആൾക്കാരെ ഒന്നും പുതിയ ആൾക്കാരെ മാത്രം. അതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, പുതിയ ആൾക്കാർ സൗഖ്യമാകുന്നത്. നമ്മൾ പഴയതുപോലെ വന്ന പോലെ തന്നെ. കുഴപ്പം എന്താണെന്നറിയാമോ? ഹല്ലേലൂയ, ആമേൻ. കുറേ നാൾ ആരാധിച്ച് വന്നപ്പോഴേ നമ്മളായിട്ട് കർത്താവിനൊരു പരിമിതി അങ്ങ് കിട്ടും. അല്ലേലും ദിവ്യ സിസ്റ്റർ ആർക്കും ഇഷ്ടമല്ല, എനിക്കറിയാം. ഞാൻ ഉള്ളതേ പറയൂ, ഉള്ളതല്ല ഒളിക്കാതെ പറയും. ഓക്കെ, ഹല്ലേലൂയ. നിങ്ങളുടെ പാസ്റ്റർക്ക് നിങ്ങൾ സന്തോഷത്തോടെ ഇരിക്കുന്നത് കാണാനാണ് ഇഷ്ടം. എനിക്ക് നിങ്ങൾ വിടുതലോടെ ഇരിക്കുന്നത് പാസ്റ്റർക്ക് അതിനെക്കാളും ഇഷ്ടമാണ് നിങ്ങൾ വിടുതലോടെ ഇരിക്കണമെന്ന്. പക്ഷേ എങ്കിലും നിങ്ങളുടെ മുഖം വാടാതെ വിടുതൽ വരണമെന്ന് പാസ്റ്ററെ ആഗ്രഹം. ഹല്ലേലൂയ. ഞാൻ ഇത്തിരി വേദനിച്ചാലും കുഴപ്പമില്ല, ഏതേലും വിധത്തിലൊന്ന് വിടുതൽ വന്നാൽ മതി എന്ന് വിചാരിച്ചിട്ടായിരിക്കും. ഹല്ലേലൂയ, ആമേ. ഇല്ലേ മൂന്ന് ദിവസം കഴിയുമ്പോൾ പറയും പാസ്റ്റർക്ക് പുതിയ ആൾക്കാരെ മാത്രം മതി, ഞങ്ങളെ ഇപ്പം മൈൻഡ് ചെയ്യുന്നില്ലെന്ന് പറയും. പിന്നെ ബാക്കി എക്സ്ട്രാ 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 ബാക്കി കുറേ റീസൺ ഉണ്ട്. ബാക്കിയൊക്കെ നിങ്ങൾ എന്തൊക്കെ ചിന്തിച്ചോ അതെല്ലാം കൂട്ടിക്കോ, എല്ലാം എനിക്കറിയാം. നിങ്ങൾ ചിന്തിച്ച എല്ലാ കാര്യങ്ങളും ആമേൻ. അങ്ങനെ ഒരു പ്രത്യേക കൃപ ദൈവം തന്നിട്ടുണ്ട്. എൻ്റെ അടുത്ത് ഞങ്ങളടുത്ത് പറയാതെ ഹല്ലേലൂയ എന്തൊക്കെ ആരൊക്കെ മനസ്സിൽ ചിന്തിച്ചാലും കർത്താവ് ഞങ്ങളുടെ അടുക്കലെത്തിക്കും. ഞാനും പാസ്റ്റർ മാത്രമേ അറിയുള്ളൂ. നിങ്ങൾ വിചാരിക്കുന്ന ഞങ്ങൾ അറിഞ്ഞില്ലെന്നാണ്. അത് തന്നെ അങ്ങനെ ഇരുന്നോട്ടെ, എന്നാലേ നിങ്ങൾക്ക് സന്തോഷത്തോടെ നമ്മുടെ മുഖത്തേക്ക് ചിരിക്കാൻ പറ്റത്തുള്ളൂ. നമ്മളങ്ങ് ക്ഷമിച്ചു. Okay, hallelujah. പക്ഷെ ഒറ്റ കാര്യം, നിങ്ങൾ വിടുതൽ പ്രാപിക്കണം. ആമേൻ, ഹല്ലേലൂയ, ആമേൻ, ആമേൻ, ഹല്ലേലൂയ. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ വെച്ച് രഹസ്യമായിട്ട് പറഞ്ഞാലും സൂക്ഷിക്കണം. പറയുന്നത് അഭിഷിക്തനെ കുറിച്ചാണ് എന്ന് ശ്രദ്ധിച്ചേ പറയാവുള്ളൂ. Okay, hallelujah. അത് ദൈവസന്നിധി കുറവായി തീരാതെ. എനിക്ക് ഞങ്ങൾക്ക് വിഷ ഞങ്ങൾക്ക് വിഷമം വന്നാൽ രണ്ട് ദിവസം കഴിയുമ്പോൾ അങ്ങ് മാറും. ഹല്ലേലൂയ. പക്ഷെ ദൈവത്തിൻ്റെ സന്നിധി നിന്ന് നിങ്ങളുടെ വാക്കിനെ നമ്മുടെ ആമേൻ ഹല്ലേലൂയ ആമേൻ ആ എന്താ പറയുക ചിന്തകൾക്കകത്ത് കർത്താവ് നമ്മളെ നോക്കിയിട്ട് ദേഷ്യപ്പെട്ടാൽ അത് കൊള്ളത്തില്ല. അതുകൊണ്ടാണ് എനിക്ക് നിങ്ങളോട് പിണക്കം ഉണ്ടായിട്ടല്ല ഞാൻ പറയാം. വാസ്തവത്തിൽ ഇതുവരെ കർത്താവിൻ്റെ കൃപയാൽ ആമേൻ എനിക്ക് ആമേൻ ക്ഷമിക്കാനുള്ളൊരു കൃപ ഉണ്ടെന്ന് ഞാൻ ചിന്തിക്കുന്നു. ആമേൻ ഉണ്ടെന്ന് ഞാൻ ചിന്തിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്താലും ഒരു കത്തിയെടുത്ത് ഇവിടെ ഒരു വര തന്നാലും ജീവനുണ്ട്, ഞാൻ നിങ്ങളുടെ അടുത്ത് സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ട് സംസാരിക്കും. ഹല്ലേലൂയ. വാസ്തവമായിട്ട് ആമേൻ ഹല്ലേലൂയ. അതുകൊണ്ട് ശ്രദ്ധിക്കുക. ആമേൻ. ദൈവം നമ്മൾ അറിയ പറയുന്ന ഓരോ വാക്കുകളും അറിയുന്നുണ്ട്. ഹല്ലേലൂയ. ആ ദൈവത്തിൻ്റെ സന്നിധി നമുക്ക് കുറവായി തീരാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. ഞാൻ എൻ്റെ വചനത്തിലോട്ട് വരട്ടെ. അതിനിടയ്ക്ക് അത്രയും പറഞ്ഞാൽ നിങ്ങളുടെ ആത്മീയ ജീവിതത്തിനും നിലനിൽപ്പിനും ദൈവിക വിടുതലുകൾക്കും നന്നായിരിക്കുമെന്ന് തോന്നിയോണ്ട് മാത്രം പറഞ്ഞതേ ഉള്ളൂ. സാരമില്ല, ഇങ്ങ് പോരുക. ഓക്കെ, ആമേൻ. വചനം പറയുന്നു ആമേൻ ഹല്ലേലൂയ ആമേൻ. യേശുവിനെ അറിഞ്ഞ് യേശുവിൻ്റെ അടുക്കൽ വന്നവർക്കൊക്കെയും സൗഖ്യമായി. ഹല്ലേലൂയ. യേശുവിൻ്റെ അടുക്കൽ വന്നവർക്കൊക്കെ ആരെയും കർത്താവ് വെറുതെ വിട്ടില്ല. കർത്താവ് ചോദിച്ചില്ല നീ ഇപ്പോൾ വന്നതാണോ, വാ പ്രത്യേകിച്ച് പ്രാർത്ഥിക്കാമെന്ന് കർത്താവ് പറഞ്ഞില്ല. ഹല്ലേലൂയ. നേരത്തെ കൂടെ നിൽക്കുവാണ്. ഞങ്ങൾക്കാണെങ്കിൽ ഒരു സോഫ്റ്റ് കോർണറുണ്ട്. ആമേൻ ഹല്ലേലൂയ ആമേൻ. ഇപ്പോൾ വന്നവരടുത്തൊന്നല്ല. ആമേൻ ഹല്ലേലൂയ. ക്ഷീണത്തിലും പ്രയാസത്തിലും ഇരിക്കുന്നവർ ഇന്ന് വന്നാലും ഇന്നലെ വന്നാലും ഞങ്ങൾക്ക് രണ്ടും ഒരുപോലെയാണ്. ഹല്ലേലൂയ. എനിക്ക് രണ്ട് പിള്ളേരുണ്ടെങ്കിൽ പനി വന്നാൽ അവൻ മൂത്തയാൾക്ക് വന്നാൽ ഇളയാൾക്ക് വന്നാൽ എനിക്ക് ഒരുപോലെ വിഷമം തോന്നുന്നു. തോന്നത്തില്ലേ? നിങ്ങൾക്ക് തോന്നത്തില്ലേ? നിങ്ങൾ ഞങ്ങളെക്കുറിച്ച് അങ്ങനെ ചിന്തിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ പിള്ളേരെ അങ്ങനെയാണ് കാണുന്നത്, ഞാനങ്ങ് ചിന്തിക്കും. Okay, hallelujah. Okay, നിങ്ങൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നിങ്ങൾ രണ്ട് പക്ഷം കാണിക്കുന്നെങ്കിൽ എൻ ദൈവം ഞങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന ആത്മീയ കുഞ്ഞുങ്ങളെയും അവൻ എന്നെക്കാളും പ്രായമുള്ള ഒത്തിരി പേരുണ്ട്. അവൻ ശുശ്രൂഷയുടെ മാത്രമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇന്ന് സംസാരിക്കുന്നത്. അല്ല, ഞാൻ നിങ്ങളെക്കാളും കൊച്ചാണ്. ഹല്ലേലൂയ. ഇരുപത്തഞ്ച് വയസ്സായുള്ളൂ, അത്ര ഉണ്ട്. ഹല്ലേലൂയ. എല്ലാവരെക്കാളും കൊച്ചാ. ആമേൻ ഹല്ലേലൂയ. ഓക്കെ, ആമേൻ. അപ്പോൾ ശ്രദ്ധിക്കുക. ഹല്ലേലൂയ ആമേൻ. നമ്മളെ ദൈവ സന്നിധി വേറെ ഒന്നും നോക്കരുത്. മുമ്പിൽ നിൽക്കുന്ന ആൾ എങ്ങനെ പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചില്ലെന്നല്ല, നിങ്ങ നമ്മുടെ വിടുതൽ വരുന്നത് ഒരൊറ്റ മനുഷ്യനും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചില്ലേലും നിങ്ങൾ ദൈവത്തിൻ്റെ ആലയത്തിനകത്തിരിക്കുന്നെങ്കിൽ നിങ്ങളെ സന്ദർശിക്കുന്ന ഒരുവനുണ്ട്. നിങ്ങൾ അറിയേണ്ടതൊരു മനുഷ്യനെ അല്ല, നിങ്ങൾ അറിയേണ്ടതൊരു മനുഷ്യൻ്റെ ഇഷ്ടമല്ല. നിങ്ങളുടെ മനസ്സ് നിർമ്മല മനസ്സായി ദൈവസന്നിധിയിൽ നിൽക്കുന്നെങ്കിൽ ഞാൻ ഉറപ്പോടെ പറയാം, അറിയുന്ന ഒരുവൻ നമുക്ക് വേണ്ടിയുണ്ട്. നിങ്ങൾ തൊട്ടാൽ കർത്താവ് അറിയും. തൊടുന്നവരൊക്കെ സൗഖ്യമാക്കുവാൻ കർത്താവ് കർത്താവിന്റെ പക്കൽ വിടുതലിന് കുറവില്ല. കർത്താവിന്റെ പക്കൽ സൗഖ്യത്തിന് കുറവില്ല. കർത്താവിന്റെ പക്കൽ സമ്പത്തിന് കുറവില്ല. കർത്താവിന്റെ പക്കൽ മാന്യതയ്ക്ക് കുറവില്ല. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം തിരിച്ചറിയണം. അവൻ വചനം പറയുന്നു, അവൻ അവൻ ജനം കേൾക്കുക, യേശുവിനെ കുറിച്ച് കേട്ടവർ പറയുക, ഞങ്ങൾ യേശുവിൻ്റെ അടുക്കലേക്ക് പോവുക. വന്നിട്ട് ചോദിക്കുക, കർത്താവേ ഞങ്ങൾ അങ്ങേ ഒന്ന് തൊട്ടോട്ടെ. തൊട്ടവർക്കൊക്കെയും. അപ്പൊ തൊട്ടവരാരാന്ന് ചോദിച്ചാൽ ഞാൻ പറയും, തൊട്ടാ സൗഖ്യം വരുമെന്ന് വിശ്വസിച്ചവർ തൊട്ടു. ഹല്ലേലൂയ. അവൻ തൊട്ടാ സൗഖ്യം വരുമെന്ന് വിശ്വസിച്ചവര് തൊട്ടു. പരീക്ഷിക്കാൻ ആരും തൊട്ടില്ല. അവര് പറയാ, കർത്താവിന്റെ വസ്ത്രത്തിന്റെ തൊങ്ങലിൽ തൊട്ടാ ഞാൻ സൗഖ്യമാകും. അപ്പൊ ഒന്ന് ചിന്തിച്ചോണം. അവൻ മർക്കോസിന്റെ സുവിശേഷത്തിൽ അഞ്ചാം അധ്യായം ഇരുപത്തഞ്ച് മുതൽ പറയുന്ന രക്തസ്രാവക്കാരി മാത്രമല്ല തൊട്ട് സൗഖ്യമായേ. ഹല്ലേലൂയ. അതുപോലെ വിശ്വാസമുള്ളവർ ഇന്ന് പകൽക്കാലം ആലയത്തിനകത്തൊന്ന് എഴുന്നേൽക്കട്ടെ. നിങ്ങളുടെ വിഷയവുമായി ദൈവസന്നിധിയിൽ കയറി വരുമ്പോ കർത്താവിന്റെ പക്കൽ നിങ്ങൾക്കുള്ള വിടുതലുണ്ടെന്ന് വിശ്വസിക്കുന്നവർ. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഞാൻ പറയാം, കർത്താവ് വിടുതൽ തരണമെന്ന് ആഗ്രഹിച്ചാൽ, ഹല്ലേലൂയ, ആമേൻ, ആഗ്രഹിച്ചാലല്ല, കർത്താവ് വിടുതൽ തരണമെന്ന്, ആമേൻ, ഹല്ലേലൂയ, ആമേൻ, ഒരു പദ്ധതി നിങ്ങളെക്കുറിച്ചുണ്ടെങ്കിൽ കർത്താവ് തന്നിരിക്കും. ആമേൻ. കർത്താവിന് ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾക്ക് കർത്താവിനെ പിടിച്ചു നിർത്തി വിടുതൽ പ്രാപിക്കാൻ പറ്റും. ഹല്ലേലൂയ. ഒരു സഹോദരി കനാന്യ സ്ത്രീ വന്നിട്ടേ യേശുവിൻ്റെ അടുക്കൽ വന്നിട്ട് പറയും, കർത്താവേ എൻ്റെ മകൾക്ക് ഭൂതോപദ്രവം കഠിനമായി, അല്ലെ വീട്ടിനകത്ത് കിടക്കോ, കൊണ്ടുവരാൻ നിവർത്തിയില്ല, അല്ലെ അങ്ങ് ഒരു വാക്ക് കൽപ്പി കൽപ്പിച്ചാൽ അവൾ സൗഖ്യം വരും. ഹല്ലേലൂയ. അങ്ങൊന്ന് പറഞ്ഞാൽ എൻ്റെ മകൾക്ക് സൗഖ്യം വരും. യേശു പറയുക, ആമേൻ, നായ്ക്കളുടെ സോറി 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 മക്കളുടെ അപ്പം എടുത്ത് നായ്ക്കുട്ടികൾക്ക് ഇട്ട് കൊടുക്കത്തില്ല. ഇവള് പറഞ്ഞു, കർത്താവെ കൊണ്ടേ പോകത്തുള്ളൂ, എനിക്കറിയാം വിടുതലുണ്ടെങ്കിൽ അത് അങ്ങയുടെ പക്കൽ മാത്രമാ. ഇന്ന് പകൽക്കാലം ആ തിരിച്ചറിവുള്ള ഇവർ ഈ വ്യക്തികൾ ഇതിനകത്തുണ്ടെങ്കിൽ ഞാൻ ഉറപ്പോട് പറയാ, നിങ്ങൾ വിടുതലില്ലാതെ അവൻ പോകത്തില്ല. നിങ്ങളുടെ വിഷയത്തിന് വിടുതലില്ലാതിരിക്കത്തില്ല. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി ഇല്ലാണ്ടിരിക്കത്തില്ല. കാരണം ദൈവത്തിന്റെ പക്കൽ സകല വിഷയങ്ങൾക്ക് മറുപടിയുണ്ട്. ഡോക്ടർമാർ പറയും മറുപടി ഇല്ലെന്ന്. ആമേൻ. ഡോക്ടർ പറയും വഴിയില്ലെന്ന്, പക്ഷെ ദൈവം പറയും വഴിയുണ്ടെന്ന്. ഹാ, ദൈവം വഴി ഉണ്ടാക്കും. ആമേൻ. ഞാൻ കഴിഞ്ഞ ലൈവ് കേട്ടവർ ആമേൻ കേട്ടിട്ടുണ്ടാവും ഒരു സാക്ഷി ഞാൻ പറഞ്ഞു. ഹല്ലേലൂയ. ആമേൻ. തമിഴ്നാടിൻ്റെ ഭാഗത്ത് ഒരിക്കലും ഒരു കഴിഞ്ഞ കഴിഞ്ഞ രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഒരു മീറ്റിങ്ങിന് പോകുന്ന സമയത്ത് ആമേൻ. അവിടുത്തെ അഭിഷിക്തൻ ആമേൻ, അദ്ദേഹം ഒരു ഡോക്ടറാണ്. ആമേൻ. അദ്ദേഹം എന്നെ ആമേൻ ഞങ്ങൾ പോയ സമയത്ത് ഞങ്ങളെ ഒന്ന് അടുത്തൊരു വീട്ടിലേക്ക് പ്രയറിന് കൊണ്ടുപോയി. അല്ല മീറ്റിംഗ് കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞ് ഇറങ്ങിയ സമയത്ത് ഒരു വീട്ടിലോട്ട് പ്രയറിന് കൊണ്ടുപോയി. അല്ല ഞങ്ങൾക്ക് വേറെ ബാക്ക്ഗ്രൗണ്ട് ഒന്നും ഞങ്ങൾക്ക് അറിയത്തില്ല, ആ കുടുംബം എങ്ങനെയാണ്, ആമേൻ ഹല്ലേലൂയ, അവിടെ എന്തുണ്ട്, അവരുടെ വിശേഷം എന്നറിയത്തില്ല. പോയി പ്രാർത്ഥിച്ചു. ആ സിസ്റ്റർ ഒന്ന് പ്രാർത്ഥിക്കും, ഫാമിലിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് അന്ന് തോന്നുന്നു. അന്ന് ആ ആ കുട ഫാമിലി ആണെന്ന് തോന്നുന്നു ആമേൻ സ്പോൺസർ ചെയ്തത്. പോയി പ്രാർത്ഥിച്ച സമയത്ത് പാസ്റ്റർ പറഞ്ഞു, ആമേൻ പതിമൂന്ന് വർഷമായ ആ കുടുംബത്തിൽ കുഞ്ഞുങ്ങളില്ല പറഞ്ഞു. പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ പരിശുദ്ധാത്മാവ് ഒരു ദൂത് കൊടുത്തു. ആമേൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആമേൻ ഡിസംബറിലാണ് ലാസ്റ്റ് മന്താണ് അവിടെ പ്രയറിന് പോകുന്നത്. ആമേൻ ദൈവം ദൂത് കൊടുത്തു, രണ്ടായിരത്തി ഇരുപത്തി നാല് ദൈവം ആ കുടുംബത്തിൻ്റെ തലമുറയെ കൊടുക്കുമെന്ന്. ഹല്ലേലൂയ. അവർ ആമേൻ വിശ്വസിച്ചിരിക്കാൻ സാധ്യതയുണ്ടോയെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. കാരണം ആമേൻ കഴിഞ്ഞ ആമേൻ മീറ്റിംഗ് ആമേൻ വ്യാഴാഴ്ചയാന്ന് തോന്നുന്നു എന്നെ വിളിച്ചിട്ട് ആ പാസ്റ്റർ ഇങ്ങനെ പറഞ്ഞു, ആമേൻ സിസ്റ്ററെ, ആമേൻ പതിമൂന്ന് വർഷമായി കുഞ്ഞുങ്ങളുണ്ടാകാൻ ഒരു സാധ്യതയുമില്ലെന്ന് ഡോക്ടർമാർ പറഞ്ഞതാ. ഹല്ലേലൂയ. കുഞ്ഞുങ്ങളുണ്ടാകാൻ സാധ്യതയില്ലെന്ന് ഡോക്ടർമാർ പറയും, ഒരു പ്രതീക്ഷയില്ലായിരുന്നു. പക്ഷേ ആമേൻ ആ മീറ്റിംഗ് കഴിഞ്ഞ് ആമേൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലാസ്റ്റ് മന്ത് മീറ്റിംഗ്, രണ്ടായിരത്തി ഇരുപത്തി നാല് ഫസ്റ്റ് മന്തിൽ ആ സഹോദരി കൺസീവായി. ആ സഹോദരി പ്രഗ്നൻ്റായി. ഹല്ലേലൂയ. ആമേൻ. ഈ ആഴ്ച ആമേൻ സോറി അടുത്ത ആഴ്ച ഇരുപത്തി ആമേൻ അടുത്ത ആഴ്ചയിൽ ആ കുഞ്ഞിൻ്റെ ആമേൻ ഫസ്റ്റ് ബർത്ത്ഡേ വരുന്ന ദിവസമാണ്. സ്പെഷ്യൽ മീറ്റിംഗ് വെച്ചപ്പോൾ ഞങ്ങളെയും കൂടെ ക്ഷണിച്ചതാ. ഹല്ലേലൂയ. ആമേൻ. ഞാൻ ഒരു കാര്യം പറയാം, അസാധ്യം വന്നത് ഡോക്ടർമാരുടെ പേനയുടെ തുമ്പിലാണ്. പക്ഷെ അതിനെ തിരുത്തി കുറിക്കാൻ കഴിയുന്ന ഒരുവനുണ്ട്. വിശ്വസിക്കുന്നവന് വേണ്ടി ദൈവത്തിൻ്റെ സന്നിധിയിൽ വിശ്വസിക്കുന്ന ആശ്രയിക്കുന്ന ഒരു ദൈവ പൈതലിന് വേണ്ടി ഡോക്ടർമാരുടെയും ലോകത്തിൻ്റെയും വിധികളെ തിരുത്തി കുറിക്കുവാൻ കഴിയുന്ന ഒരു ശക്തിയുണ്ട്. ആ ശക്തിയുടെ മുൻപിലത്രേ, ആ ദൈവശക്തിയുടെ മുമ്പിലത്രേ നമ്മളായിരിക്കുന്നത്. ആമേൻ. പക്ഷെ വിശ്വാസത്തോടെ വിടുതൽ ഏറ്റെടുക്കണം. ഏത് പ്രശ്നം, ഏത് രോഗം, ഏത് ഭാരത്തിനകത്ത് നിങ്ങളായിരിക്കുന്നെങ്കിലും ഇന്ന് പകൽക്കാലം ഞാൻ പറയും, ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല. രക്തസ്രാവക്കാരത്തിയായ സ്ത്രീ വിശ്വാസത്തോടെ കർത്താവിൻ്റെ തൊങ്ങൽ തൊട്ടു സൗഖ്യമായി. ആമേൻ. ഇവിടെ വചനം വായിച്ചു പറയുന്നു, ആമേൻ തൊട്ടവർക്കൊക്കെയും സൗഖ്യം വന്നു. ഒരു കനാന്യ സ്ത്രീ പറയുക, കർത്താവേ അല്ല വിടുതൽ വേണം. കർത്താവ് പറഞ്ഞു തരത്തില്ല, തരാൻ സാഹചര്യമില്ല. അവൻ പക്ഷേ ഈ മകൾ പറയും, ഞാൻ കൊണ്ടേ പോകത്തുള്ളൂ. അവൻ എൻ്റെ പത്ത് എൻ്റെ ചിന്ത ഞാൻ പറയാം. അവൻ അല്ല യേശു കർത്താവിനെ അയച്ചപ്പോഴേ നേരെ വന്നത് സ്വന്തം ജനത്തിന് വേണ്ടിയാ വന്നത്. അപ്പോൾ കർത്താവ് പറയുക, എൻ്റെ ജനത്തിന് വേണ്ടിയാ എന്നെ അയച്ച്, എൻ്റെ പിള്ളേർക്ക് കൊടുക്കാതെ വിടുതലും കൊണ്ടാ എന്നെ അയച്ചേ. പക്ഷെ ജാതികളിൽ നിന്ന് വന്ന ഒരുവള് പറയുക, എനിക്കറിയാം അങ്ങയുടെ പക്കൽ വിടുതലുണ്ടെന്ന്. ഞാൻ ഒരു കാര്യം പറയാ, ആരൊക്കെയോ അടിച്ചോണ്ട് പോകേണ്ട വിടുതലിനെ ഇന്ന് പകൽക്കാലം ദൈവസന്നിധിയിൽ നിന്ന് പിടിച്ചെടുക്കാൻ തയ്യാറാണെങ്കിൽ ആർക്കൊക്കെയോ വേണ്ടി മാറ്റി വെച്ചേക്കുന്നതായിരിക്കാം. പക്ഷെ വിശ്വസിക്കുന്ന നിങ്ങൾക്ക് വേണ്ടി അവനെ പകർന്നു തരാ. അവൻ ദൈവം, അവൻ മനസ്സൊരുക്കമുള്ളവനാ. വിശ്വസിക്കുന്നവരോട് കർത്താവേ ഇന്ന് പകൽക്കാലം എന്നെ ഒന്ന് തൊടണം.
ശംദേ രഗല ദുരാരവ ശംദരെ. ഹല്ലേലൂയ, ആമേൻ. വിശ്വസിക്കുന്നവരുണ്ടോ? ഇന്ന് പകൽക്കാലം കർത്താവ് എന്നെ തുറണം. ആർക്കൊക്കെയോ വേണ്ടി റിസർവ് ചെയ്ത് വെച്ചേക്കുന്നതിനെ നമ്മളിലേക്ക് തുറന്നു വിടുന്നൊരു ദൈവമുണ്ട്. വിശ്വസിക്കാൻ പറ്റുമോ? ആമേൻ, ഹല്ലേലൂയ. തരത്തില്ലെന്ന് പറഞ്ഞാൽ പോലും കർത്താവിന് കിട്ടിയേ പറ്റത്തുള്ളൂ. എന്നെ അവിടെ നിന്ന് വിടുവിച്ചല്ലാതെ ഞാൻ എഴുന്നേക്കത്തില്ലെന്ന് യാക്കോബ് പറഞ്ഞതുപോലെ ഇന്ന് പകൽക്കാലം പറയുന്നവരുണ്ടോ? അവൻ തൊട്ടവർക്കൊക്കെയും സൗഖ്യം വന്നെങ്കിൽ വിശ്വാസത്തോടെ കർത്താവിനെ പിടിച്ചു കുലുക്കി ചില വിടുതലുകളെ പ്രാപിക്കുന്ന വിശ്വാസ വീരന്മാർ ഇതിനകത്തുണ്ടെങ്കിൽ ഞാൻ പറയാ, നിങ്ങളുടെ വിടുതലിനെ തടയുവാൻ ഒരു ശത്രുവിനും കഴിയത്തില്ല. നിങ്ങളുടെ വിടുതലിനെ തടയുവാൻ ഒരു ശത്രുവിനും കഴിയത്തില്ല. അവൻ നിന്റെ മേലെഴുതിയ മരണവിധികളെ ഇന്ന് പകൽക്കാലം സ്വർഗം പൊളിച്ചെടുക്കുക. റേബ ശകല ദുരാരവ ശന്തരെ. ഹല്ലേലൂയ. ഒരു നിമിഷം കണ്ണുകളെ മൂടിയ ദൈവസന്നിധിയിൽ എഴുന്നേറ്റേ നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ പോവുക, ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ പോവുക. ഒറ്റ വിഷയം, മറ്റ് ആമേൻ ആമേൻ വിടുതലെന്നല്ല, ദൈവസന്നിധിയിൽ കർത്താവ് ഇന്ന് പകൽക്കാലം എന്നെ കുറച്ച് നാളുകളായി ഞാനായിട്ട് വിചാരിക്കുന്നു ഒരു ആമേൻ വിടുതലിൻ്റെ മെസ്സേജായിട്ട് ആമേൻ ചർച്ചിനകത്ത് എടുക്കണം. രോഗികളായിട്ടിരിക്കുന്നവർക്ക് വേണ്ടി കർത്താവിൻ്റെ സൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന്. പക്ഷെ ഗൈഡൻസ് കിട്ടിയത് ഇന്നാ. ഞാൻ പ്രാർത്ഥിക്കാൻ ഞാൻ അതിനെക്കുറിച്ച് ചിന്തിക്കുകയും വചനം നോക്കുകയും ഇങ്ങനെ വചനം എടുക്കും. പരിശുദ്ധാത്മാവിൻ്റെ കൺഫർമേഷൻ ഇല്ലാതെ ഞാൻ വചനം എടുക്കാറില്ല. ഒത്തിരി ദിവസങ്ങൾ കൊണ്ട് ഞാൻ എനിക്ക് തോന്നുന്നു ഒരു മാസത്തിലധികമായി രോഗസൗഖ്യത്തിന് വേണ്ടി ഒരു വചനം പരിശുദ്ധാത്മാവിൻ്റെ ഗൈഡൻസോടെ തരണമെന്ന് ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങിയിട്ട്, ആമേൻ ഹല്ലേലൂയ, പ്രാർത്ഥിക്കാൻ മനസ്സിൽ ആഗ്രഹിക്കാൻ തുടങ്ങിയിട്ട്. പക്ഷേ ഇന്ന് പരിശുദ്ധാത്മാവ് അത് ഓപ്പൺ ആക്കിയേ. ഇന്ന് പകൽക്കാലം ഞാൻ പറയാം, ഇതിനകത്ത് സ്വർഗം ചിലരുടെ മേൽ വിടുതലുകളെ അയക്കാൻ പോവുക. നിങ്ങൾ ഏ ചെറുതോ വലുതോ നിങ്ങൾക്ക് കർത്താവിങ്കിൽ നിന്ന് സൗഖ്യം വരുവാൻ താല്പര്യമുണ്ട്. ഇന്ന് പകൽക്കാലം പറഞ്ഞ കർത്താവിനെ സൗഖ്യമാക്കണം. കാരണം നമ്മുടെ വിടുതൽ ഡോക്ടറെ കയ്യിലല്ല, നമ്മുടെ വിടുതൽ കർത്താവിൻ്റെ കയ്യിലാണ്. ആമേൻ. ഇന്ന് പകൽക്കാലം ഞാൻ ചോദിച്ചോട്ടെ, ഞാൻ ആദ്യം കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ താല്പര്യപ്പെടുന്നു. ഞാൻ ആദ്യം പരിശുദ്ധാത്മാവിനെ ഫസ്റ്റിലി ആ ഒരു ദൂതിലേക്ക് കൊണ്ടുവന്നത് കൊണ്ട് ഒരു ഒരു വ്യക്തി വീട്ടിനകത്ത് എപ്പോഴും എന്തേലും ഒരു അസ്വസ്ഥതയില്ലാതെ ഇരിക്കത്തില്ല. വീട്ടിനകത്ത് ആരിലെങ്കിലും ഒരാൾ എന്തേലും ഒരു രോഗമുണ്ട്. അങ്ങനെ ചില നാളുകളായി ഞങ്ങൾ ആമേൻ ബുദ്ധിമുട്ടുകയാണ് എന്നുള്ളവർ മാത്രം. എല്ലാവരും കണ്ണുകളെ മൂടിയേ ഈ സമയം പരിശുദ്ധാത്മാവിനായിട്ട് ഏൽപ്പിച്ചു കൊടുത്തേ. ഞാൻ ആ ഒരു വിഷയത്തിലൂടെ കടന്നു പോവുകയാണ്. എൻ്റെ ഭവനത്തിനകത്ത് ഇന്ന് പകൽക്കാലം ആ വിഷയത്തിനകത്ത് ഡെലിവറൻസ് വേണമെന്നുള്ളവർ വലത് കരമൊന്ന് ഉയർത്തി പ്രാർത്ഥിച്ചേ. എൻ്റെ വീട്ടിനകത്ത് ആരെങ്കിലും എപ്പോഴും, ആർക്കെങ്കിലും എപ്പോഴും രോഗം വന്ന് പോകുന്ന കാര്യമല്ല, ആരെങ്കിലും എപ്പോഴും ആമേൻ രോഗിയായിരിക്കുന്നു. ആരെങ്കിലും ഒരാൾ ഒരാളിൽ മാറുമ്പോൾ അടുത്ത ഒരാൾ വീട്ടിനകത്ത് രോഗിയാ. ആ ആൾ സൗഖ്യമാകുമ്പോൾ അടുത്തൊരാൾ വീട്ടിനകത്ത് രോഗിയാ. കർത്താവിൻ്റെ സന്നിധിയിൽ ഏൽപ്പിച്ചു കൊടുത്ത കർത്താവേ, അങ്ങയുടെ സന്നിധിയിൽ ആമേൻ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന വ്യക്തികൾക്കായി പ്രാർത്ഥിക്കുന്നു.
റേഖാലബ ശന്തരബ. കർത്താവ്, ഇതെൻ്റെ ചിന്തയല്ല, അങ്ങ് ആമേൻ ഓപ്പൺ ചെയ്തതാണെങ്കിൽ കേരളത്തിനകത്ത് അങ്ങയുടെ സന്നിധിയിൽ തങ്ങളെ തന്നെ ഏൽപ്പിച്ചിരിക്കുന്ന അങ്ങയുടെ ജനത്തെ ആമേ ഞാൻ അങ്ങയുടെ കരങ്ങളിലേക്ക് തരുന്നു. ഇന്ന് പകൽക്കാലം അടിയൻ്റെ മേൽ കിടക്കുന്ന അഭിഷേകത്തിൽ നിന്നുകൊണ്ട് ഈ കുടുംബങ്ങൾക്ക് വിരോധമായി രോഗമിട്ട് ഇവരെ വലയ്ക്കുന്ന, രോഗമിട്ട് ഇവരെ ദണ്ഡിപ്പിക്കുന്ന, രോഗമിട്ട് ഇവരുടെ സമ്പത്തിനെ ചോർത്തിക്കൊണ്ടു പോകുന്ന, രോഗമിട്ട് ഇവരുടെ ആരോഗ്യത്തെ അവൻ ഹാല ദോഷകരമായി ബാധിക്കുന്ന സകല ഈവിൾ സ്പിരിറ്റുകളെയും യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ആ രോഗാത്മാവിൻ്റെ ശക്തിയെ ഈ കുടുംബങ്ങൾക്കകത്തുനിന്ന് അധികാരത്തോടെ ഞാൻ കൽപ്പിക്കുന്നു. വിട്, സൗഖ്യമാകട്ടെ യേശുവിന്റെ നാമത്തിൽ. ഭവനങ്ങൾ സൗഖ്യമാകട്ടെ, വ്യക്തികൾ സൗഖ്യമാകട്ടെ, ഭവനത്തിന്റെ അന്തരീക്ഷം സൗഖ്യമാകട്ടെ. സകല രോഗാത്മാവിനെയും യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ ശാസിക്കുന്നു, വിടുമാറുക. സൗഖ്യത്തിന്റെ സാക്ഷ്യങ്ങൾ ഉരുവാകട്ടെ. ഞാൻ ഓരോ കരങ്ങളെയും ആത്മാവിൽ സ്പർശിക്കുന്നു. രാഖാലാബ ശാന്തേരെ കലധുരബലബ. ആത്മാവിൽ സ്പർശിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഓരോ കരങ്ങളെയും ആത്മാവിൽ സ്പർശിക്കുന്നു. കർത്താവിൻ്റെ സാന്നിധ്യം ഈ കരങ്ങളിലേക്ക് അവൻ ഇറങ്ങട്ടെ, ഇറങ്ങട്ടെ. പൈശാചിക സ്വാധീനങ്ങളെ ഞാൻ ബ്രേക്ക് ചെയ്യുന്നു. പൈശാചിക സ്വാധീനങ്ങളെ ബ്രേക്ക് ചെയ്യുന്നു. കുടുംബങ്ങൾക്കകത്ത് കിടന്ന പൈശാചിക സ്വാധീനങ്ങളെ ബ്രേക്ക് ചെയ്യുന്നു. രോഗ സ്പിരിറ്റുകളെ ബ്രേക്ക് ചെയ്യുന്നു. ദൈവശക്തി ഇപ്പോൾ വിടുതലുകളാ കുടുംബങ്ങളെ മേൽ ചലിക്കട്ടെ. കർത്താവിൻ്റെ സാന്നിധ്യം കൂടെ ഇരിക്കണം. സൗഖ്യമാക്കുന്ന കരങ്ങളെ താഴ്ത്തിയാട്ടെ. രഖലബ ശന്തര. വിട്ടുമാറാത്ത ശ്വാസമുട്ടലുകളോടെ ആയിരിക്കുന്നവ രഖലബ ശതരബ. ഒരു നിശ്ചിത പീരീഡ് ഇടവിട്ട് അവൻ ശ്വാസമുട്ടലുകൾ വരിക. മാസത്തിൽ ഒരു തവണ, അവൻ വർഷത്തിൽ ഒരു തവണ, മൂന്ന് മാസത്തിൽ ഒരു തവണ, ഇങ്ങനെ ഇടവിട്ട് നിശ്ചിത പീരീഡ് വിട്ട് കണ്ടിന്യൂസ് ആയി ശ്വാസമുട്ടലുകൾ വരുന്നവ ആ കരങ്ങളെ ഉയർത്തിയൊന്ന് പ്രാർത്ഥിച്ചേ. കണ്ടിന്യൂസ് ആയി ശ്വാസമുട്ടലുകൾക്കകത്ത് അവൻ ഭാരപ്പെടുന്നവരുണ്ട്. ഇന്ന് പകൽക്കാലം യേശു ഏൽപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു. കർത്താവ് നിങ്ങളെ സൗഖ്യമാക്കുക. ആ കരങ്ങളിലേക്ക് ദൈവിക സാന്നിധ്യം ഇറങ്ങട്ടെ, ദൈവിക സ്വാതന്ത്ര്യം ഇറങ്ങട്ടെ. ഇപ്പോ സ്വാതന്ത്ര്യം വെളിപ്പെടട്ടെ, സൗഖ്യത്തെ കൽപ്പിക്കുകയാണ്. റേബ ശകാല ദൂരബശന്തര. മഹത്വത്തിന്റെ കരമിറങ്ങണം, ദൈവശക്തി വെളിപ്പെടണം. രഖാലബ ശന്തരേധരേ കലതുരബ. മഹത്വം ഇറങ്ങട്ടെ, മഹത്വം ഇറങ്ങട്ടെ. ഇതിനകത്ത് ആമേൻ ഹല്ലേലൂയ ആമേൻ. ഉദരം സംബന്ധം, ഉദര സംബന്ധമായി യൂട്രസ് റിലേറ്റഡ് ആയുള്ള അസ്വസ്ഥതകളോടായിരിക്കുന്നവരുണ്ട്. എല്ലാവരും കണ്ണുകളെ മൂടി വെച്ചേക്കുക.
യൂട്രസ് റിലേറ്റഡ് ആയിട്ട് ഭാരങ്ങൾ അനുഭവിക്കുന്നവർ, മീൻസ് ആമേൻ റെഗുലറായിട്ട് ആമേൻ ഹാലലൂയ ആമേൻ പീരീഡ്സ് വരാതെ ഭാരപ്പെടുന്ന സഹോദരിമാർ, ആമേൻ പീരീഡ്സ് ആകുന്ന സമയത്ത് ഓവർ ബ്ലീഡിങ് ഉണ്ടാകുന്ന സഹോദരിമാർ, ആമേൻ ഇങ്ങനെ ഭാരപ്പെടുന്നവർ നിങ്ങളുടെ വലത് കരം നിങ്ങളുടെ ഉദരത്തിലേക്ക് വെച്ച്, ഇതിനകത്ത് ആരും കണ്ണു തുറക്കരുത്. ഇപ്പോൾ കർത്താവിൻ്റെ വിടുതലിൻ്റെ സമയമാണ്. രേഖാലവശം ചുമ്മാ കണ്ണ് തുറന്ന് ആ വിടുതലിനെ തടസ്സപ്പെടുത്തരുത്. റബ ലഗ ശേധേ രേഖലബ. പ്രാർത്ഥിക്കുവാൻ പരിശുദ്ധ പ്രേരണ എന്ന് പറഞ്ഞാൽ പ്രാർത്ഥിക്കുന്നേ. അങ്ങനെ ഭാരപ്പെടുന്നവർ ഇന്ന് പകൽക്കാലം ആ കരം നിങ്ങളുടെ വലത് കരത്തെ ഉദരത്തിനകത്ത് ഉദരത്തിലേക്ക് വെച്ച്, പരിശുദ്ധാത്മാവേ ഇന്ന് പകൽക്കാലം ആമേൻ അങ്ങ് തന്ന ഗൈഡൻസിനനുസരിച്ച് അങ്ങയുടെ കുഞ്ഞുങ്ങൾക്കായി ഞാൻ പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ പക്കൽ സകലത്തിനും വിടുതലുണ്ട്. ബ്ലീഡിങ് സംബന്ധമായ അസ്വസ്ഥതകളോടെ ആയിരിക്കുന്ന വ്യക്തികളുടെ മേൽ ദൈവിക സൗഖ്യമിറങ്ങട്ടെ. എല്ലാ പൈശാചിക സ്വാധീനങ്ങളെയും ഞാൻ ശരീരങ്ങൾക്ക് അടർത്തിക്കളയുകയാണ്. ദൈവിക വിടുതൽ വെളിപ്പെടട്ടെ. പി സി ഒ ഡി സംബന്ധമായ അസ്വസ്ഥതകൾ, പീരീഡ്സ് ഇറഗുലാരിറ്റീസ്, ആമേൻ അതുപോലെ ചില സമയങ്ങളിൽ ഉണ്ടാകുന്ന അസാധാരണമായ വയറുവേദനകൾ യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ഞാൻ സൗഖ്യമാക്കുന്നു. Be healed in the name of Jesus. സൗഖ്യമാകട്ടെ. കർത്താവിൻ്റെ മഹത്വം ചലിക്കട്ടെ. ദൈവിക സ്വാതന്ത്ര്യം ഇറങ്ങട്ടെ. ദൈവിക വിടുതൽ വെളിപ്പെടട്ടെ യേശുവിൻ്റെ നാമത്തിൽ. രേഖാലബ ശന്ധരെ രഗല ദുരബലബ ശന്ധര രേഖാലബ. കർത്താവിൻ്റെ വിടുതൽ വെളിപ്പെടട്ടെ. കർത്താവിൻ്റെ വിടുതലുകൾ വെളിപ്പെടട്ടെ. വിടുതലുകൾ വെളിപ്പെടട്ടെ. യേശുവിൻ്റെ രക്തത്തിൻ്റെ ശക്തി ഇപ്പോൾ സൗഖ്യത്തിനായി വെളിപ്പെടട്ടെ. യേശുവിൻ്റെ രക്തത്തിൻ്റെ ശക്തി ഇപ്പോൾ സ്വാതന്ത്ര്യമായി വെളിപ്പെടട്ടെ. ശരീരത്തിനകത്ത് ഇടയ്ക്കിടയ്ക്ക് അവൻ അസ്വസ്ഥപ്പെടുത്തുമാറ് അവൻ വൈബ്രേഷൻസ് വരിക, വൈബ്രേഷൻസ്. റഖലബ. നിങ്ങൾ ചോദിക്കുക എന്താ ഇങ്ങനെ ഈ ശരീരത്തിന് ഇങ്ങനെ ഒരു വിറയൽ പോലെ ഒരു അസ്വസ്ഥത ഉണ്ടാകുന്നത്? ചിലപ്പോൾ ചില ഭാഗങ്ങളിലായിരിക്കും, ചിലപ്പോൾ തലയ്ക്കകത്ത്, ചിലപ്പോൾ അവൻ അവൻ കണ്ണിൻ്റെ ആമൻ കണ്ണിനകത്ത് ഇരുട്ട് കയറുന്ന പോലൊക്കെ തോന്നി വല്ലാതെ ഇറിറ്റേഷൻ അനുഭവിക്കുന്നു. അങ്ങനെയുള്ള വ്യക്തികളൊന്ന് കരങ്ങളെ ഉയർത്തിയേ. ഞാനൊരു വാക്ക് നിങ്ങൾക്കായി പ്രാർത്ഥിക്കുവാൻ താല്പര്യപ്പെടുന്നു. റഖലബ ശധേ രഗലബ രേധ രഗാല ധുരബ. നിങ്ങളുടെ ഉള്ളിൽ കിടക്കുന്ന ഭയത്തെ ഞാൻ യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ഇപ്പോൾ ശാസിക്കുന്നു. അത് വിട്ടുമാറട്ടെ. രേഖ ലബ ശംദരബ. എല്ലാ അവൻ ഈ വ്യക്തികളുടെ ഉള്ളിൽ കിടക്കുന്ന ഭയത്തിന്റെ സ്പിരിറ്റിനെ, രഖലബ ശംദരെ, ഭയത്തിന്റെ സ്പിരിറ്റ് യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ ഇപ്പോ ഞാൻ ശാസിക്കുന്നത് വിട്ടുമാറട്ടെ. രഖലബ ശംദര. ആ വൈബ്രേഷൻ പോലെ ശരീരത്തെ അകാരണമായി ആമേൻ ഹാലി അസ്വസ്ഥപ്പെടുന്ന, ഇറിറ്റേറ്റ് ചെയ്യുന്ന ആ പൈശാചിക വെല്ലുവിളികളെ ഇന്ന് പകൽക്കാലം ഞാൻ അധികാരത്തോടെ ശാസിക്കുകയാണ്. ദൈവിക സ്വാതന്ത്ര്യം ദൈവജനത്തിന് മേൽ സംഭവിക്കട്ടെ.
മഹത്വത്തിന്റെ കരം ചലിക്കട്ടെ, ദൈവശക്തി വെളിപ്പെടട്ടെ, ദൈവിക സ്വാതന്ത്ര്യം ഇപ്പോൾ അത് വെളിപ്പെടട്ടെ കർത്താവേ. റഖ ലബ ശംധ രേഖ ലതുരബലബ. മഹത്വത്തിന്റെ സാന്നിധ്യം ഇറങ്ങട്ടെ. രേഖ ലബ. സൗഖ്യത്തെ കൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കരം താഴ്ത്തിയിട്ടാട്ടെ. റേബ ഷഖാൽ. എല്ലാവരും പ്രാർത്ഥിച്ചേ. കർത്താവിൻ്റെ സൗഖ്യം എനിക്ക് വേണമെന്ന് താല്പര്യപ്പെടുന്നവർ കർത്താവിനോട് പറഞ്ഞ്, ഒരു വ്യക്തിയല്ല, നിങ്ങളുടെ രോഗം പരിശുദ്ധാത്മ വെളിപ്പെടുത്തിയാലും ഇല്ലേലും ഇതിനകത്ത് ദൈവ സാന്നിധ്യം നിറഞ്ഞു നിൽക്കുന്നുണ്ട്. കർത്താവ് നിങ്ങളെ സൗഖ്യമാക്കാൻ പോവുക. കർത്താവ് നിങ്ങളെ സൗഖ്യമാക്കാൻ പോവുക. ശരീരത്തിൻ്റെ ഇതര ഭാഗങ്ങളിൽ അവൻ നീര് പോലെ കെട്ടി നിൽക്കുന്ന വ്യക്തികൾ, മുഴ പോലെ നിൽക്കുന്നവർ, ഇന്ന് പകൽക്കാലം ആ ആ ഭാഗങ്ങളൊന്ന് കൈവച്ചേ. ആമേൻ. ഞാൻ ഈ പറയുമ്പോൾ തന്നെ നിങ്ങളെ കരം വെക്കുമ്പോൾ ആമേൻ നിങ്ങൾ അറിയാൻ പോകുക. അത് അവിടെ നിന്ന് ആ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ നിങ്ങൾ സൗഖ്യമാകാൻ പോവുക. മുഴ പോലെ നീര് പോലൊക്കെ ശരീരത്തിൽ കിടക്കുന്ന വ്യക്തികളുടെ കരം വെച്ച് ഞാൻ പ്രാർത്ഥിക്കാൻ പോവുക. രഖലബശന്തരെ. കർത്താവേ, ഇന്ന് ഈ പകൽക്കാലം ഞാൻ പ്രാർത്ഥിക്കുവാണ്. ശരീരത്തിൽ നീരായി മുഴകളായി ഭാരപ്പെടുന്ന വ്യക്തികളുടെ മേൽ ഇപ്പോ ആ സൗഖ്യം വെളിപ്പെടട്ടെ. കട്ടികൾ മാറിപ്പോകട്ടെ, നീര് മാറട്ടെ ശരീരത്തിനകത്തുനിന്ന്, പൂർണ്ണതയുള്ള സൗഖ്യം ശരീരങ്ങൾ വെളിപ്പെടട്ടെ. ഞാൻ ഞങ്ങളുടെ ജനത്തിന് മേൽ സൗഖ്യത്തെ കൽപ്പിക്കുന്നു. കർത്താവ്, ഇനിയും വിവിധ രോഗങ്ങളുടെ ഭാരങ്ങളുടെ ആയിരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവമഹത്വം ചലിക്കണം, പരിശുദ്ധാത്മാവെ കൂടെ ഇരിക്കണമേ അപ്പാ. അനാവശ്യമായ വോമിറ്റിംഗ് ടെൻഡൻസികളെ കൊണ്ടുവരുന്ന സകല അശുദ്ധ വ്യാപാരങ്ങളെയും ഉടച്ചു മാറ്റണം കർത്താവ്. കൈവിഷം പോലെ കിടക്കുന്ന സ്പിരിറ്റുകൾ ഉദരങ്ങൾക്കകത്ത് ശരീരം നന്നാകാൻ അനുവദിക്കാതെ, അവൻ ഭക്ഷണം കഴിച്ചിട്ട് ബ്ലഡ് ശരീരത്തിൽ വരുന്നില്ല, അവൻ അതുപോലെ ബ്ലഡ് കുറയുന്ന അവസ്ഥകൾ, ഇങ്ങനെയൊക്കെ വിഷയങ്ങളുടെ ആയിരിക്കുന്നതിനകത്തുണ്ട്. സകല പൈശാചിക രോഗ സ്പിരിറ്റുകളെയും കർത്താവ് ഉടച്ചു മാറ്റിയിട്ട് ദൈവിക വിടുതലിനെ കൽപ്പിക്കണം. ഞാൻ ഞങ്ങളുടെ ജനത്തിന് മേൽ ദൈവിക സൗഖ്യത്തെ കൽപ്പിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. കരങ്ങളെ ഉയർത്തി കർത്താവിനെ സ്തുതിച്ചേ. ഹല്ലേലൂയ.